വീടിന്റെ ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളെയും ഓരോ സൗഭാഗ്യങ്ങളെയും സൂചിപ്പിക്കുന്നു. തെക്ക് പടിഞ്ഞാറ് വീട്ടിൽ അമ്മ, അങ്ങനെയാണെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ആരാണ്? അച്ഛനാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു മിസ്സിംഗ് ഗൃഹനാഥനെ ഏത് രീതിയിൽ ബാധിക്കും, ഗൃഹനാഥനെ എന്ത് പ്രശ്നമാണ് അവിടെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൃഹനാഥന്റെ കഴിവിനനുസരിച്ച് ഒരു ഉയർച്ചയില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറയും, ബന്ധുക്കളിലും അയൽക്കാരിലും. ഡെയിലി വരുമാനമില്ല. ഗൃഹനാഥന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന മറ്റൊരു സ്റ്റാച്ചു എന്ന് പറയുന്ന കുവാൻ കിങ് ആണ്. ഇത് ഇത്തരത്തിലുള്ള ഒരു ചൈനീസ് കിങ് ആണ്. കയ്യിലൊരു വാളുമായി നിൽക്കുന്നതാണ്. മെയിൻ ഡോറിലോട്ട് ഫോക്കസ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ലിവിംഗ് റൂമിന്റെ നോർത്ത് വെസ്റ്റിൽ വെക്കാം. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് പടിഞ്ഞാറ് ഭാഗം ഗൃഹനാഥന് ദോഷമാകാൻ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീടിനെ നമ്മൾ കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്തു എന്ന് കരുതുക. 9ആയി. ഇതൊരു വീടാണ്, അതിനെ നമ്മൾ കറക്റ്റ് 9ആക്കി. ഇനി ദിക്കുകൾ എഴുതുന്നു. സൗത്ത് തെക്ക്, നോർത്ത് വടക്ക്, വെസ്റ്റ് പടിഞ്ഞാറ്, ഈസ്റ്റ് കിഴക്ക്. സൗത്ത് ഈസ്റ്റ് തെക്ക് കിഴക്ക് അഗ്നികോണ്, സൗത്ത് വെസ്റ്റ് തെക്ക് പടിഞ്ഞാറ് കന്നിമൂല, നോർത്ത് വെസ്റ്റ് വടക്ക് പടിഞ്ഞാറ് വായുകോണ്, നോർത്ത് ഈസ്റ്റ് വടക്ക് കിഴക്ക് ഈശാനകോണ്. അപ്പോൾ 8 ദിക്കുകളുമായി. വീടിന്റെ ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളെയും ഓരോ സൗഭാഗ്യങ്ങളെയും സൂചിപ്പിക്കുന്നു. തെക്ക് പടിഞ്ഞാറ് വീട്ടിൽ അമ്മ, അങ്ങനെയാണെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ആരാണ്? അച്ഛനാണ്. അതുകൊണ്ടാണ് വടക്ക് പടിഞ്ഞാറ് വരുന്ന ഏതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വൈകല്യവും ആ വീട്ടിലെ ഗൃഹനാഥനെ ബാധിക്കാൻ കാരണമായി പറയുന്നത്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് വശത്ത് നമുക്ക് എന്തൊക്കെ വൈകല്യങ്ങൾ വരാം, അല്ലെങ്കിൽ നമ്മൾ വീട് വയ്ക്കുമ്പോൾ എന്തൊക്കെ ദോഷങ്ങൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വരാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, വീടിന്റെ നിർമ്മിതിയിൽ വീടിന്റെ സ്ക്വയർ ഷേപ്പ് എന്നുള്ള വടക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെടുത്തിക്കൊണ്ട് വീട് പണിയുക. വീടിന് നമ്മൾ സ്ക്വയർ ഷേപ്പിൽ എടുക്കുമ്പോൾ വടക്ക് പടിഞ്ഞാറ് മൂലയില്ല. അത് ഒരടിയായാലും ശരി തന്നെ, 9 അടിയായാലും ശരി തന്നെ, നോർത്ത് വെസ്റ്റ് മിസ്സിംഗ് ആണെങ്കിൽ മിസ്സിംഗ് മിസ്സിംഗ് തന്നെയാണ്. അത് ഗൃഹനാഥനെ സാരമായ രീതിയിൽ ബാധിക്കും. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു മിസ്സിംഗ് ഗൃഹനാഥനെ ഏത് രീതിയിൽ ബാധിക്കും, ഗൃഹനാഥനെ എന്ത് പ്രശ്നമാണ് അവിടെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗൃഹനാഥന്റെ കഴിവിനനുസരിച്ചൊരു ഉയർച്ചയില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ കുറയും, ബന്ധുക്കളിലും അയൽക്കാരിലും. ഡെയിലി വരുമാനമില്ല. ഒരു ഗൃഹനാഥന് ക്ഷയിക്കാൻ അല്ലെങ്കിൽ മോശപ്പെട്ടു പോകാൻ ഇത്രയും കാര്യങ്ങൾ പോരെ? ഇപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിക്കും വളരണമെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആൾക്കാർ, നമ്മളെപ്പറ്റി നല്ലത് പറയാൻ ആൾക്കാർ വേണം, അല്ലെങ്കിൽ നമ്മളെ റെക്കമെൻഡ് ചെയ്യാൻ ആൾക്കാർ വേണം. എന്നാലേ ഒരു വ്യക്തിക്ക് വളരാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ കുറയും. അത് ബന്ധുക്കളിലും കുറയും, അയൽക്കാരിലും കുറയും. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റുകൾ പണിയുന്ന ഒരുപാട് വീടുകളുണ്ട്. വാസ്തുവിൽ ഒരുപക്ഷെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റുകൾ പണിയാമെന്ന് പറയുന്നുണ്ടെങ്കിലും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് പണിയുന്നത് ഗൃഹനാഥനെ സാരമായ രീതിയിൽ ബാധിക്കും. തീരെ നിവർത്തിയില്ലാത്ത ചില സാഹചര്യങ്ങളിൽ നമ്മൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് പ്ലാനിൽ വരച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ ഒരുപക്ഷെ ഈ വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന കോണെങ്കിലും ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അടുത്തത് ഇവിടെ ഈ ഭാഗത്ത് ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ ടോയ്ലറ്റിനകത്ത് അപ്പോൾ തന്നെ അതിന്റെ റെമഡിയും പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. അത് ചിലപ്പോൾ അതിന്റെ പെയിന്റിങ്ങിലായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ടൈലിലായിരിക്കും. അതിന്റെ റെമഡി ചെയ്തുകൊണ്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാം. അതും അല്ലാന്നുണ്ടെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വീടിന്റെ വെളിയിൽ ഔട്ട് സൈഡിൽ ഈ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ ഒരു 6 റോഡ് വിൻചെയിം ഹാങ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ദോഷത്തിന് പരിഹാരം ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാർ 6 റോഡ് വിൻചെയിം വാങ്ങിച്ചിട്ട് റിസൾട്ട് സ്വയം അനുഭവിച്ചറിയുന്നുണ്ട്. കാരണം പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ടൂളാണ് 6 റോഡ് വിൻചെയിം എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ വളരെ ലോ ക്വാളിറ്റി ഉള്ളത് വാങ്ങിച്ച് ഇട്ടിട്ട് റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നവരും ഉണ്ട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള വിൻചെയിം കറക്റ്റ് സ്ഥലത്ത് ചെയ്യുകയാണെങ്കിൽ 21 ദിവസത്തിനകത്ത് തന്നെ നല്ല റിസൾട്ട് അത് കൊണ്ടുവന്ന് തരികയും ചെയ്യും. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് എന്തൊക്കെ ഉണ്ട്? ഒന്ന് മിസ്സിംഗ് ഉണ്ട്, ഒന്ന് ഈ പറയുന്ന കണക്ക് ടോയ്ലറ്റ്, രണ്ട് വീടിന്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നാലും ഇതേ പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കാം. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ. വീട് വാസ്തുവിൽ രണ്ടാമത്തെ സ്ഥാനം കിച്ചണ് നോർത്ത് വെസ്റ്റ് പറയുന്നുണ്ട്. പക്ഷേ ഫുങ്ഷോയിൽ അവിടെ ആ ഭാഗത്ത് കിച്ചൺ വരുന്നതും ഗൃഹനാഥനെ ബാധിക്കുമെന്ന് പറയുന്നു. അപ്പോൾ എന്ത് തന്നെ ആയാലും നമുക്ക് വളരെ സിമ്പിളായിട്ടും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒരു ടൂൾ നമുക്ക് നമ്മുടെ കൈവശമുണ്ട്. 6 റോഡ് വിൻചെയിമാണ്. അതവിടെ ഉപയോഗിച്ച് നോക്കൂ, നല്ല റിസൾട്ട് ഉണ്ടാകും. ഗൃഹനാഥന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന മറ്റൊരു സ്റ്റാച്ചു എന്ന് പറയുന്ന കുവാൻ കിങ് ആണ്. ഇത് ഇത്തരത്തിലുള്ള ഒരു ചൈനീസ് കിങ് ആണ്. കയ്യിലൊരു വാളുമായി നിൽക്കുന്നതാണ്. മെയിൻ ഡോറിലോട്ട് ഫോക്കസ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ലിവിംഗ് റൂമിന്റെ നോർത്ത് വെസ്റ്റിൽ വെക്കാം. എന്തുകൊണ്ടാണ് നോർത്ത് വെസ്റ്റ് പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ. ഗൃഹനാഥന്റെ ഡയറക്ഷൻ നോർത്ത് വെസ്റ്റ് ആണ്. അപ്പൊ അതിനെ നമ്മൾ ലിവിംഗ് റൂമിന്റെ നോർത്ത് വെസ്റ്റിൽ കറക്റ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള 6 റോഡ് വിൻചെയിം വാങ്ങിച്ച് ലിവിംഗ് റൂമിന്റെ നോർത്ത് വെസ്റ്റിലോ അല്ലെന്നുണ്ടെങ്കിൽ വീടിന്റെ നോർത്ത് വെസ്റ്റിലോ കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.